ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലയ ജോസഫ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് വിപിൻ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. ഓൺലൈൻ ഉടമ്പടിയാണ് ഞാൻ ആദ്യമായി എടുത്തത്. എൻ്റെ ഭർത്താവ് മാൾട്ടയിൽ ഒരു കെയർ ടേക്കറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. അദ്ദേഹം പതിനഞ്ച് വർഷമായിട്ട് ആ, മദ്യപാനിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അദ്ദേഹം മാൾട്ടയിൽ പോയത്. മാൾട്ടയിൽ ചെന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മദ്യപാനം വളരെ അധികമായിട്ട് കൂടുകയും ഡ്യൂട്ടിക്ക് പോകാൻ പോലും സാധിക്കാത്ത വിധം അദ്ദേഹം മുഴുവൻ നേരവും മദ്യപാനത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹം ആ, ഡ്യൂട്ടിക്ക് തീരെ പോണില്ല, ഇങ്ങനെ പോയാലേ ശരിയാവില്ല, അവിടുത്തെ കെയർ ഹോ അതായത് ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് കൊണ്ടുപോകേണ്ടി വരും, അങ്ങനെ കൊണ്ടുപോയാൽ പിന്നെ അദ്ദേഹം പുറം ലോകം പോലും കാണില്ല എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് കയറ്റി വിടാൻ പറ്റുവാണെങ്കിൽ അത് ചെയ്യുക എന്ന് പറഞ്ഞ് ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ടിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിൻ്റെ മദ്യപാനം പൂർണ്ണമായി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ അദ്ദേഹത്തെ നാട്ടിലേക്ക് കയറ്റിവിട്ടു. അദ്ദേഹം എന്നോട് നാട്ടിലെത്തിയ പാടെ എന്നോട് പറഞ്ഞത്, ഞാൻ ഇന്ന് മുതൽ കുടിക്കില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനിവിടെ ഓൺലൈൻ ഉടമ്പടിയിലെ കരഞ്ഞു മാതാവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, മാതാവേ അദ്ദേഹത്തിൻ്റെ മദ്യപാനം മാറ്റി തരണേ എന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ എത്തിയ പാടെ എന്നോട് പറഞ്ഞത് ഇനി ഞാൻ കുടിക്കില്ല എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്നോട് പറഞ്ഞ ആ വാക്ക് ഇന്ന് ഈ നിമിഷം വരെ അദ്ദേഹം പാലിച്ചു. ഇന്ന് വരെ അദ്ദേഹം പിന്നീട് മദ്യപിച്ചിട്ടില്ല. പത്ത് വർഷമായി ഉണ്ടായിരുന്ന മദ്യപാനം ഞാൻ മാതാവിനോട് ഉടമ്പടി എടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ മാതാവ് അതെനിക്ക് മാറ്റി തന്നു. എൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കലെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ ഇദ്ദേഹവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം മാൾട്ടയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു കെയർ ടേക്കറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ I L T S six point five score വേണം എന്ന് എങ്കിൽ മാത്രമേ നമുക്കവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. I L T S എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കടമ്പ തന്നെയായിരുന്നു. ഇവിടെ വന്ന് ഞാൻ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കലിൽ മാതാവിനോട് പറഞ്ഞു, മാതാവേ I L T S ക്ലിയറാക്കി തരണം, എത്രയും പെട്ടെന്ന് നേഴ്സായിട്ട് അവിടെ ജോലി ചെയ്യാനുള്ള അനുഗ്രഹം തരണമെന്ന് പ്രാർത്ഥിച്ചു. ഇദ്ദേഹവും ഇവിടെ വന്നിട്ട് പറഞ്ഞു, മാതാവേ അടുത്ത തവണ ഞാൻ വരുന്നത് അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ, അടുത്ത തവണ വരുന്നത് ഈ അൾത്താരയിൽ നിന്ന് അങ്ങയെ മഹത്വപ്പെടുത്താൻ അങ്ങേക്ക് സാക്ഷ്യം പറയാൻ വേണ്ടി ആയിരിക്കണമേ എന്ന് അദ്ദേഹവും ഇവിടെ നിന്ന് ഞാൻ ഇവിടെ നിന്ന് അദ്ദേഹവും പ്രാർത്ഥിച്ചു. അദ്ദേഹം I L T S എഴുതി. I L T S എഴുതി ഞങ്ങൾക്ക് നേഴ്സാവാനുള്ള മാർക്ക് ആൾക്ക് കിട്ടിയില്ല. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, പ്രാ പേടിക്കേണ്ട ഒരു കാര്യമില്ല, നമ്മളത് ഏൽപ്പിച്ചിരിക്കുന്നത് മാതാവിനെയാണ്, ആ ഫയൽ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത് മാതാവിനെയാണ്, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. എന്നോട് ആൾ പറഞ്ഞു നമുക്കത് റീവാലുവേഷന് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ റീവാലുവേഷന് കൊടുത്തു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് വന്നു. അവിടെ നേഴ്സായിട്ട് കയറാനുള്ള സ്കോർ നൽകി മാതാവ് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഒരു മാസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം അവിടെ നേഴ്സായിട്ട് ജോലിക്ക് കയറുകയും ചെയ്തു. അടുത്ത സാക്ഷ്യം എന്ന് പറയണത് എൻ്റെ അഞ്ചാമത്തെ പുതുക്കലായിരുന്നു. കഴിഞ്ഞ മാസം രണ്ടാം തീയതി ഞാനിവിടെ വന്ന് എൻ്റെ അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കി. എൻ്റെ വലത് ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഫാമിലി ഹിസ്റ്ററി ഉള്ളതാണ്. എൻ്റെ അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട്. എൻ്റെ കുടുംബത്തിൽ പലർക്കും ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉള്ളത് കൊണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇതൊന്നും ആയിരിക്കല്ലേ, സാധാരണ നോർമലായിട്ടായിരിക്കണേ ഇതിൻ്റെ ടെസ്റ്റ് വരുന്നതെന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ നേരവും ഞാനത് നിയോഗമായി വെച്ചു. എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ഞാൻ തൈലം എൻ്റെ ബ്രസ്റ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. കഴിഞ്ഞ പതിനെട്ടാം തീയതി ഞാൻ പോയി ടെസ്റ്റ് ചെയ്തു. അതിൻ്റെ റിസൾട്ട് വന്നു, നോർമലായിരുന്നു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങളും മാതാവ് എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങളും മാതാവ് തന്നു. ഉടമ്പടി നമ്മളെടുത്ത് ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്താലും ഒരു തടസ്സങ്ങളും, ആദ്യം ഒരു ചെറിയ തടസ്സം വന്നാലും ബാക്കി എല്ലാ കാര്യങ്ങളും മാതാവ് വളരെ മനോഹരമായിട്ടായിരുന്നു എന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും മാതാവ് വളരെ അധികമായിട്ട് സഹായിച്ചു. മാതാവിനെ ഒരായിരം ആയിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി, ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യണത്. എൻ്റെ രോഗികൾക്കും അവരുടെ കൂടെ ഇരിക്കുന്നവർക്കും എൻ്റെ അയൽവാസികൾക്കുമൊക്കെ ഈ സാക്ഷ്യം എനിക്ക് എന്തൊക്കെ കിട്ടിയോ ആ സാക്ഷ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവർക്ക് പത്രം വിതരണം ചെയ്യുമായിരുന്നു. കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് ഞാൻ നേഴ്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേഷ്യൻസിനെ കാണാനും അവരെ ശുശ്രൂഷിക്കാനുമുള്ള അവസരം എനിക്ക് ലഭിച്ചു. പിന്നെ ചെറിയ സാമ്പത്തിക സഹായം, എന്നെ കൊണ്ട് സാധിക്കുന്ന വിധത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ഞാൻ എല്ലാവർക്കും ചെയ്യുമായിരുന്നു. ആത്മീയമായി എന്ന് പറഞ്ഞാലും ഒരുപാട് ഇതുണ്ട്. ഒല്ലൂരിലെ ഒരു അഖണ്ഡ ജപമാല ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ രണ്ട് തവണ അഖണ്ഡ ജപമാലയിൽ പ്രാർത്ഥിക്കാനുള്ള അവസരം എനിക്ക് കിട്ടി. അവിടെ പോകുമ്പോൾ എനിക്ക് നല്ലതുപോലെ നമ്മൾ അതിൽ ശരിക്കും ധ്യാനിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം നല്ലതുപോലെ വരുമായിരുന്നു. അതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ ചെല്ലുമ്പോഴും മുല്ലപ്പൂവിൻ്റെ മണം എനിക്ക് വരുമായിരുന്നു. ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം ആയിരം നന്ദി.
എൻ്റെ പേര് വിപിൻ. വൈഫ് പറഞ്ഞ പോലെ മദ്യപാനത്തിന് ഒരുപാട് അഡിക്റ്റഡ് ആയി പോയായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ എന്തോ എനിക്കറിയില്ല, പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണോ എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു ദിവസം ഞാൻ തീരുമാനിച്ചു ഇനി കുടിക്കില്ല എന്നുള്ളത്. പിന്നെ അവിടെ നിന്ന് നിർത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ നിന്ന് കടിച്ചു പിടിച്ച് അതങ്ങ് നിർത്തി. ഇപ്പോൾ ഇതുവരെ പിന്നെ അത് കഴിക്കാനോ ഒന്നിനും തോന്നിയിട്ടില്ല. ഇപ്പോൾ ഞാൻ മാൾട്ടയിൽ ഇപ്പോൾ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I else ഇവള് പറഞ്ഞ പോലെ ഞാനൊന്നും പഠിക്കാണ്ട് പോയി എഴുതിയതാണ്. ഒന്നും പഠിച്ചിട്ടില്ല. പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്ക് പോലും തുറന്നു നോക്കാണ്ട് ഞാൻ വെക്കേഷൻ വന്ന സമയത്ത് ഓടി പിടിച്ച് പോയി എഴുതിയതാണ്. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ പേപ്പർ വരുമ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് മാതാവിനോട് പറയും, മാതാവ് റെഡിയാക്കി തരണേന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കറക്കി കുത്തുമായിരുന്നു. പക്ഷേ എന്തെനിക്കറിയില്ല എങ്ങനെയാണ് സാധിച്ചതെന്ന്. എനിക്കിപ്പോഴും അത് മാതാവിന് മാത്രമേ അറിയുള്ളൂ എങ്ങനെ എനിക്ക് സ്കോർ കിട്ടിയെന്നുള്ളത്. ദൈവത്തിന് ഒരുപാട് നന്ദി, മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ നാൽപ്പത് രണ്ട്. ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി, എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവയ്പ്പുകൾ സുരക്ഷിതമാക്കി. ലിയ ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിൽ ലഭിച്ച മരിയൻ ഉടമ്പടി ജീവിതാനുഭവങ്ങളാണ് നമ്മോട് പങ്കുവച്ചത്. ഏറ്റവും ഗൗരവത്തിലും പ്രാധാന്യത്തിലും സഹോദരി ആദ്യം പങ്കുവച്ചത് ജീവിത പങ്കാളിക്കുണ്ടായിരുന്ന മദ്യപാന ആസക്തിയും അത് പത്ത് വർഷത്തോളം വളരെ കാര്യമായി ഉണ്ടായിരുന്ന മദ്യപാന ആസക്തി മാൾട്ട എന്ന വിദേശ രാജ്യത്ത് ചെന്നതിന് ശേഷം ജോലി ചെയ്യുവാനാവാത്ത വിധം അതിൽ മുങ്ങിപ്പോയ അവസ്ഥകൾ, അങ്ങനെ ഒരുപക്ഷെ അത് ഡി അഡിക്ഷൻ സെൻറ്ററിൽ പുറംലോകം കാണാനാവാതെ ക്ലേശപൂർണമായ ജീവിതത്തിലേക്ക് ആളെ എത്തപ്പെടും എന്ന അവസ്ഥ വരുമ്പോഴാണ് അത് നാട്ടിലേക്ക് അയക്കുന്നതിന് വേണ്ടിയുള്ള എങ്ങനെയെങ്കിലും കയറ്റിവിടാൻ വേണ്ടി അവിടെയുള്ള കൂട്ടുകാരോട് പറയുന്നത്. സഹോദരി ഓൺലൈൻ ഉടമ്പടിയിൽ ഇത് നിയോഗം സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ കരങ്ങളിലേക്ക് ഈ വിഷയം ഏൽപ്പിച്ചു കൊടുക്കുന്നു. എത്ര പഴകിയ വിഷയങ്ങളാവട്ടെ, എത്ര കണ്ട് രക്ഷയില്ലെന്ന് മറ്റുള്ളവർ കരുതുന്ന പ്രശ്നങ്ങളാവട്ടെ, എത്രയേറെ സ്വയം നിയന്ത്രിക്കുവാനാവാത്ത വിഷയങ്ങളാവട്ടെ, അവയ്ക്കുമേൽ അമ്മ മാതാവ് ഈശോയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് കൃപ ചൊരിഞ്ഞ് അനുഗ്രഹമാക്കി ജീവിതത്തെ വിശുദ്ധീകരിച്ചും ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്ത് അത് പരിഹരിക്കേണ്ടവ പരിഹരിച്ചും തരുന്നതിൻ്റെ അടയാളവും സാക്ഷ്യവുമാണ് ഈ സഹോദരിയും ജീവിത പങ്കാളിയും ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. തിരികെ എത്തി നാട്ടിലെത്തിയ ദിവസം ഭാര്യയോട് ഭർത്താവ് പറയുന്നത് ഇനി മുതൽ കുടിക്കത്തില്ലെന്നാണ്. സഹോദരൻ പറയുന്നുണ്ട്, ആ ദിവസം മുതൽ ഇന്ന് വരെ പിന്നീട് ആ വാക്ക് പാലിക്കുവാനും മദ്യപാന ആസക്തിയിൽ നിന്ന് തന്നെ പൂർണ്ണമായി വിമുക്തനാകുവാനും സാധിച്ചു. അതായിരുന്നു ഏറ്റവും ഭാരപ്പെട്ടൊരു വിഷയത്തെ അമ്മ മാതാവ് ഏറ്റെടുത്ത് പൂർണ്ണമായും ഭാരങ്ങൾ നീക്കി ജീവിതത്തെ സുരക്ഷിതമാക്കിയതിൻ്റെ സാക്ഷ്യമാണ് ആദ്യം പങ്കുവച്ചത്. മറ്റൊന്ന്, വിദേശത്ത് നേഴ്സായി ജോലി ചെയ്യുന്നതിന് അതിന് സിക്സ് പോയിൻറ്റ് ഫൈവ് സ്കോറോടുകൂടി I else പാസ്സാവണം. I else എഴുതുക, വിജയിക്കുക, സ്വപ്നത്തിൽ പോലും അത് അങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയ വ്യക്തിയല്ലെന്ന് വാക്കുകളിലൂടെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഒരവധിക്ക് വന്ന് കറക്കിക്കുത്തിയതുപോലെ അമ്മ മാതാവിൽ മാത്രം ആശ്രയിച്ച് ജീവിത പങ്കാളി അമ്മയുടെ കരങ്ങളിൽ സഹോദരി പറഞ്ഞു, ഞാനത് അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കുവാൻ വരുമ്പോൾ ആ നിയോഗം പൂർണ്ണമായിട്ടും കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. അത് അമ്മയുടെ കരങ്ങളിലേക്ക് നിയോഗം കൊടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ അമ്മ മാതാവ് മകന് I എൽസിൻ്റെ പരീക്ഷ ജയിക്കുവാൻ സാധിച്ചു. സ്കോറിന് അല്പം കുറവ് വന്നപ്പോൾ അത് റീവാലുവേഷന് കൊടുക്കുമ്പോൾ ആ നേഴ്സിംഗ് ജോലിയിലേക്ക് എത്തപ്പെടുന്ന വിധത്തിൽ ആ സ്കോറ് പുതുക്കി ലഭിച്ചു. അതോടൊപ്പം അവിടെ നേഴ്സായി ജോലി ലഭിക്കുകയും ചെയ്തു. അത് ഒരുപക്ഷെ അസാധ്യമെന്ന് കരുതിയിരുന്ന ഒരു ജീവിതകാര്യം, അങ്ങനെ നേഴ്സായി ജോലിയെടുക്കുവാനാവില്ല, കെയർ ഹോമിൽ മാത്രം ജീവിതം തീരുമെന്ന് കരുതിയ ഒരിടത്ത് നിന്ന് അമ്മ മാതാവ് കൈപിടിച്ച് നടത്തുകയും ജീവിതം സുരക്ഷിതമാക്കുകയും ശ്രേയസ്സുള്ളതാക്കുകയും ചെയ്തതിൻ്റെ സാക്ഷ്യമാണ് സഹോദരൻ വീണ്ടും ഈ അൾത്താരയിൽ സൂചിപ്പിച്ചത്. പ്രിയമുള്ളവരെ, ഓരോ തവണ ഉടമ്പടിയിൽ നമ്മൾ അമ്മയുടെ കരങ്ങളിലേക്ക് നിയോഗങ്ങൾ കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന നിയോഗത്തിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ അമ്മ അത് ഏറ്റെടുക്കുന്നത് നമുക്ക് കാണാനാവും. ഒന്ന്, ഉടമ്പടിയിൽ നമുക്ക് വിശ്വാസമുണ്ടാവണം. രണ്ട്, കൊടുക്കുന്ന നിയോഗം അനുഗ്രഹമാകുമെന്ന ബോധ്യവും വിശ്വാസവും നമുക്കുണ്ടാവണം. എന്നിട്ട് ഉടമ്പടി നമ്മൾ വിശ്വസ്തയോടെ ജീവിക്കുകയാണെങ്കിൽ അത് ഓരോന്നും അനുഭവമായി മാറുന്നത് അനു നമുക്ക് കാണുവാനാവും. സഹോദരിയുടെ ഉടമ്പടി സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, ആ പറഞ്ഞു തുടങ്ങിയ നിമിഷം മുതൽ അമ്മയോട് പറയുന്നു, അമ്മ അത് അനുവദിച്ച് തരുന്ന വിധത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. സംശയത്തോടു കൂടിയല്ല, പാതിമനസ്സോടു കൂടിയല്ല, ഞാൻ പറയുന്നത് എനിക്ക് അനുഗ്രഹമാകുമെന്ന ബോധ്യത്തോടു കൂടി അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുക. പലപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കുമ്പോഴും സംശയമേറെയുള്ളവരാണ്. പ്രാർത്ഥനയുടെ നിയോഗം ഈശോയ്ക്ക് കൊടുക്കുമ്പോഴും യുക്തി കൊണ്ട് കിട്ടുമോ ഇല്ലയോ എന്ന് ചിന്തിക്കുന്നവരാണ്. അവിടെയാണ് പലപ്പോഴും നമ്മുടെ അനുഗ്രഹം താമസിക്കുന്നതിന്, ഒരുപക്ഷെ നിയോഗം ഫലമില്ലാതാവുന്നതിന് കാരണമാവുക. അതുകൊണ്ട് വിശ്വസിക്കുക, നീ ദൈവമഹത്വം ദർശിക്കുമെന്ന തിരുവചനം ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹമാകുന്നതിന് വേണ്ടി നിയോഗങ്ങളെ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞുവെന്ന ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടി ഏൽപ്പിച്ചു കൊടുക്കുക. സഹോദരി പറയുന്നുണ്ട്, ഫാമിലിയിൽ ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഒത്തിരി പേർക്കുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ ബ്രസ്റ്റിലുള്ള മുഴ ക്യാൻസർ ആകുവാൻ ഏറെ സാധ്യതയുണ്ടെന്ന് മറ്റെല്ലാവരേക്കാളും നന്നായി നേഴ്സായ സഹോദരിക്ക് അറിയുകയും ചെയ്യാം. എങ്കിലും ഉടമ്പടിയിലുള്ള ആ സഹോദരിയുടെ പൂർണ്ണമായ വിശ്വാസമാണ് ഇത് ഒരു സാധാരണ മുഴയായി മാത്രം അവസാനിക്കണം, മറ്റൊരു വിഷയത്തിലേക്കും ഇത് പോകരുത്, റിസൾട്ട് നോർമലാകണം എന്ന ബോധ്യത്തോടു കൂടി ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. സഹോദരി പറയുന്നുണ്ട്, എന്ത് ഞാൻ പ്രാർത്ഥിച്ചോ അതെനിക്ക് അനുഗ്രഹമായി, എന്ത് ഞാൻ വിശ്വസിച്ചോ അതെനിക്ക് അനുവദിച്ചു തന്നു. അത് അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും വേണ്ടി അമ്മ കൈമാറുന്ന ഉറപ്പാണ്. വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ അരികിൽ വരിക, ശരണപ്പെട്ടുകൊണ്ട് നിയോഗം സമർപ്പിക്കുക, അനുഗ്രഹം പ്രാപിച്ച് നമ്മുടെ ജീവിതം നമുക്ക് സുരക്ഷിതമാക്കാൻ സാധിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ ഓരോ അനുഗ്രഹത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.